ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്ന് കുറച്ച് garden വിശേഷങ്ങൾ കാണാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ പൂന്തോട്ടം മനോഹരാക്കാനായിട്ട്, പൂന്തോട്ടം എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, പൂവില്ലാത്ത കുറച്ച് ചെടികളെ പരിചയപ്പെടുത്താനാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് വളരെ എന്താ പറയുക, ചിലവ് കുറവിൽ ഒരുപാട് വളങ്ങളോ കാര്യങ്ങളോ ഒന്നും ചെയ്യാതെയും പിന്നെ അതുപോലെ തന്നെ ഒരുപാട് മെയിൻ്റെനൻസ് ആവശ്യമില്ല, നമ്മളെപ്പോഴും ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കേണ്ട. അങ്ങനെ ഇപ്പോൾ ജോലിക്ക് പോകുന്നവർക്കൊക്കെയാണ് നല്ലൊരു garden വേണം, എന്താ പറയുക, ഒരു നിറവ് വേണം, എന്നാൽ ഒത്തിരി അതിന് വേണ്ടിയിട്ട് സമയം കളയാനില്ല. അങ്ങനെയുള്ളവർക്ക് പറ്റിയ കുറച്ച് ചെടികളെ നമുക്ക് പരിചയപ്പെടാം കേട്ടോ. അത് ഇത്തിരി കോസ്റ്റ്ലി ആയിട്ടുള്ള ചെടികളാണ്, പക്ഷേ നമുക്ക് കട്ടിങ്സൊക്കെ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ, കട്ടിങ്സൊക്കെ കിട്ടുകയാണെങ്കിൽ നമുക്കത് വെച്ച് പിടിപ്പിച്ച് ഒരു വശം ഒന്നോ രണ്ടോ ചെടി വെച്ചാൽ തന്നെ ആ ഒരു ഭാഗം തന്നെ നിറഞ്ഞു നിൽക്കും. അങ്ങനത്തെ ചെടികളാണ് കേട്ടോ. അതാ ഇത് നോക്കി, ചെറിയൊരു സ്റ്റിക്കിൽ കൊടുത്തിരിക്കുന്ന നമ്മുടെ ഫിലോഡൻഡ്രോൺ. ഇതൊരു ലെമൺ കളറാണ്. ഇതിൻ്റെ പേരെനിക്കറിയില്ല കേട്ടോ, ഫിലോഡൻഡ്രോണാ, ഫിലോഡൻഡ്രോൺ വെറൈറ്റീസാണ്. പക്ഷെ നോക്കിയേ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, നല്ല അടിപൊളി പ്ലാന്റ് അല്ലേ. അപ്പോൾ ഇതിൽ ഒരു കുഞ്ഞ് സ്റ്റിക്കിൽ കയറ് ചുറ്റിയിട്ട് ഞാനിങ്ങനെ വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു കഷ്ണം വെച്ചതാണ്. ഇതിപ്പോൾ മഴക്കാലമായതുകൊണ്ട് തന്നെ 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 വെളിച്ചക്കുറവിൻ്റെയാണ് താഴെ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ ഒരു ഗ്രീൻ കളറായിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അയ്യോ, ഒരു സംസാരിക്കുമ്പോൾ ഒരു ഇത് കേട്ടോ, മഴയൊക്കെ ആയതുകൊണ്ട് ഒരു കിച്ച് കിച്ചൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ, നല്ല ദാ ഈ ഒരു കളറ്, കൂമ്പ് ലീഫിനാണ് ഇങ്ങനത്തെ ഈ ഒരു കളറ് നന്നായിട്ട് കയറി വരിക. നല്ല ലെമൺ കളറാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു പ്ലാന്റ് ആണ്. ഫിലോഡൻഡ്രോൺ വെറൈറ്റീസ് ഒട്ടുമിക്കതും എല്ലാം നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എന്താ പറയുക, ഒരു ചെറിയൊരു കട്ടിങ്സ് മതി കേട്ടോ, പെട്ടെന്ന് പിടിച്ച് കിട്ടും. ദാ ഈ കട്ടിങ്സിലൊക്കെ ആണെങ്കിൽ ഇതാ ഇതുപോലെ നോട് ഇതുണ്ടാവും, വേരുകളുണ്ടാവും. അപ്പോൾ ഇത് ഇതിൻ്റെ ഒരു കഷ്ണം തന്നെ ഇപ്പോൾ ഒരു മൂന്ന് കഷ്ണമാക്കി കഷ്ണമാക്കി നമുക്ക് വെക്കാം. അപ്പോൾ ഒരു ചട്ടിയിൽ ഇങ്ങനെ നാല് എല്ലാ വശത്തും ഓരോ കഷ്ണങ്ങളാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പെട്ടെന്ന് തന്നെ ഇതുപോലെ തിക്കാവും. അപ്പോൾ നല്ല ഭംഗിയില്ലേ ഈ ഒരു പ്ലാന്റ് കാണാനായിട്ട്. ഫിലോഡൻഡ്രോൺ ഇനി ഇതിനെന്താണ് ഇതിൻ്റെ ഐഡിയ എന്ന് എനിക്ക് അറിയാമായിരുന്നു കേട്ടോ. പക്ഷേ കുറേ പേരുകൾ ഉള്ള ഫിലോഡൻഡ്രോൺ നമുക്കെല്ലാം മറന്നു കേട്ടോ. അപ്പോൾ ഇതും നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പോൾ അതുപോലെ അടുത്തൊരു വെറൈറ്റിയാണ് ഇത് കേട്ടോ. ഇതൊരു സിൽവർ കളറാണ്. ഇതും ഞാനിങ്ങനെ ചട്ടിയിൽ വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ഇതും ഇങ്ങനെ നിൽക്കൂട്ടോ, നല്ല രസമില്ലേ കാണാനായിട്ട്. ഇതിൻ്റെ ലീഫ് നോക്കിയേ. അപ്പോൾ ഇതൊക്കെ ഞാനിങ്ങനെ ചിലരൊക്കെ നമ്മളോട് ഇങ്ങനെ പറഞ്ഞു വെക്കും, ഈ ഒരു ചെടി വേണം. അപ്പോൾ ചിലർ കട്ട് ചെയ്ത് വേര് പിടിപ്പിച്ച് കൊടുക്കാൻ പറയും. വേര് പിടിപ്പിച്ച് കൊടുക്കാൻ നമുക്ക് സമയമില്ല കേട്ടോ. അങ്ങനെ ഇതിപ്പോൾ ഒരുപാട് ഹൈറ്റിലാവേണ്ടതാണ്. ഇങ്ങനെ കട്ട് ചെയ്തെടുത്തത് കൊണ്ട് കണ്ടോ, അതാ ഇവിടെ നിന്ന് ഞാനിങ്ങനെ കട്ട് ചെയ്തിട്ട് കട്ടിങ്സൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ കട്ടിങ്സ് എടുപ്പോൾ അതാ ഇപ്പുറത്തുനിന്ന് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് നമുക്ക് വേറെ പിടിപ്പിക്കാം കേട്ടോ. ഇതിനൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. പിന്നെ നമുക്കിങ്ങനെ എന്താ ഇതൊക്കെ കട്ടിങ്സൊക്കെ ആയിട്ടാണെങ്കിൽ ഞാൻ ഒരുപാട് റേറ്റിനൊന്നും കൊടുക്കാറില്ല കേട്ടോ. കാരണം നമ്മളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നവരൊക്കെ നമ്മളുടെ സാധാരണ കസ്റ്റമേഴ്സാണ്. പക്ഷേ ഓരോ വീഡിയോസിലൊക്കെ ഇതിനൊക്കെ നല്ല നല്ല റേറ്റുള്ള ചെടികളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇതിൻ്റെ ലീഫിൻ്റെ ഷേപ്പ് നോക്കി കണ്ടോ, ഒരു പ്രത്യേക ഷേപ്പാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ ലീഫ് കാണാനായിട്ട്. നല്ല ഒരു സിൽവർ കളറാണ്. അപ്പോൾ ഇതും നിങ്ങളുടെ ഗാർഡനിൽ എളുപ്പത്തിൽ മെയിൻറ്റെയിൻ ചെയ്യാവുന്നതും എളുപ്പത്തിൽ വേര് പിടിപ്പിക്കാൻ പറ്റിയതുമായിട്ടുള്ള, പെട്ടെന്നൊന്നും ചീത്താവില്ല, പെട്ടെന്നൊന്നും തന്നെയല്ല ഒരിക്കലും നശിച്ചു പോകാത്തൊരു ചെടിയാണ് കേട്ടോ. ഒരിക്കലും പിടിച്ച് കിട്ടിയാലും അല്ല, അതിപ്പോൾ നിങ്ങൾക്ക് ഒരു കഷ്ണം ചെടി പിടിപ്പിക്കാൻ കിട്ടിയാലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് വെച്ച് പിടിപ്പിക്കാം. നിങ്ങൾ നോക്കിയില്ല എന്ന് വെച്ചിട്ട് ഒരു പ്രശ്നമില്ല. ഇനിയിപ്പോൾ വെള്ളം കൂടിയാലോ, എന്താ പറയുക, വളം വളത്തിൻ്റെ ഒന്നും ഒരുപാട് വളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല ഇനി. ഇത് പെട്ടെന്ന് തന്നെ വളർന്ന് ഇത്രേ ആയിക്കോളൂ കേട്ടോ. ഇതൊക്കെ പണ്ട് മുന്നേ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതിനൊക്കെ സ്റ്റിക്കൊക്കെ കൊടുത്ത് ഇതുപോലെ സ്റ്റാൻഡൊക്കെ ഉണ്ടാക്കി വെക്കുന്നൊക്കെ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്തൊരു വെറൈറ്റി ഇതാ ഇതാണ് കേട്ടോ. അപ്പോൾ ഈ വശത്ത് വെച്ചിരിക്കുന്നത് ഒരു നാല് അഞ്ച് ഫിലോഡൻഡ്രോൺ വെറൈറ്റീസാണ് ഈ ഒരു വശത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ദാ ഇതിൻ്റെ ഒരു പാറ്റേൺ നോക്കി, ഇതും നല്ല അടിപൊളിയല്ലേ? കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ ഇത് ഈ ഒരു ടൈപ്പിൽ തന്നെ ഒരു മൂന്നാല് വെറൈറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ കാണിക്കുന്നത് ഈ ഒരു വശത്തുള്ളത് മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ നോക്കിയേ, ഇതിൻ്റെ ആ ഒരു ലീഫിൻ്റെ ഷേപ്പ് ഇതും ഇങ്ങനെ ചുറ്റി ചുറ്റി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ പല ഭാഗത്തുനിന്ന് കട്ട് ചെയ്തെടുത്തുകൊണ്ട് തന്നെ ഇതാ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പുതിയ പുതിയ ചെടികൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വശത്ത് ഞാൻ വെച്ചിരിക്കുന്ന ഫിലോഡൻഡ്രോൺ വെറൈറ്റീസാണ് കാണിക്കുന്നത്. പിന്നെ ഇതാ ഇത്, ഇതിൻ്റെ ഒക്കെ വില അറിയാവുന്നവർ, ഇതിൻ്റെ ഒക്കെ ആ ഒരു മൂല്യം അറിയാവുന്നവരൊന്ന് പറഞ്ഞോളൂ. ഇത് കണ്ടില്ലേ, ഇതും ദാ ഇങ്ങനെയാണ് കേട്ടോ വരിക. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ രണ്ട് മൂന്ന് കഷ്ണമൊക്കെ ആക്കി നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കണ്ടോ, ഇതും നല്ല അടിപൊളി ഒരു ഫിലോഡൻഡ്രോൺ വെറൈറ്റിയാണ്. ഇതിൻ്റെ ഒന്നും ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ ഒന്നും പേരെനിക്കറിയില്ല കേട്ടോ. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ അതാ ഇതിങ്ങനെ പോയി, ഇതിങ്ങോട്ട് കെട്ടി വെച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇത് ഒടിയും. ഇതാ ഒരു കൂമ്പ് ലീഫിന് നല്ലൊരു വേറൊരു കളറാട്ടോ, ഒരു എന്താ പറയുക ബ്രൗണിഷ് കളറും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് പതുക്കെ സാവധാനം ഇതിൻ്റെ ഇതിൻ്റെ തണ്ടിന് നല്ല കട്ടിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് എടുക്കുമ്പോൾ ശ്രദ്ധിച്ച് ഇങ്ങനെ ചുറ്റിയില്ലെങ്കിൽ ഒടിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഞാനൊന്നും ചെയ്യണില്ല, ഇതിനൊന്നും ഇപ്പം നമുക്ക് ശ്രദ്ധിക്കാൻ നേരമില്ലല്ലോ. അപ്പം നമ്മൾ ഇന്നലെ കഴിഞ്ഞ ദിവസം കുറച്ച് ചെടികളുടെ സെയിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ അഞ്ചോ ആറോ പേർക്ക് കൊടുക്കാനുള്ളത് ഉണ്ടാവുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ അതിലും കൂടുതൽ എൻക്വയറി നമുക്ക് വന്നു കേട്ടോ. അപ്പോഴാണ് ഞാൻ ഇതിനെക്കുറിച്ച് മുഴുവനായിട്ട് നമുക്ക് നമ്മളുടെ താമര മാത്രം സെയിൽ ചെയ്യുന്നതുകൊണ്ട് ഇപ്പോൾ ഇവരെ ഒന്നും ശ്രദ്ധിക്കാറില്ല. അപ്പോൾ ഞാൻ ഇടയ്ക്ക് വൈകുന്നേരം വരുമ്പോഴൊക്കെ ഇവിടേക്കൊന്ന് നോക്കൂട്ടോ, എല്ലാവരും നോക്കി പോകാറുണ്ട്, പ്രത്യേകിച്ച് ഇനി കെയറിങ് ഒന്നും കൊടുക്കാറില്ലെന്നുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്പോഴും എൻ്റെ കസ്റ്റമേഴ്സ്, പണ്ടത്തെ കസ്റ്റമേഴ്സ് നമ്മൾ താമര ഇട്ടാലും ഇങ്ങനത്തെ ചെടികൾ ആഗ്രഹിക്കുന്നുണ്ട് സെയിൽ ചെയ്യാനായിട്ട്. അപ്പോഴാണ് ഞാൻ ഒന്നും കൂടി ഇത് ഇവിടേക്ക് വന്നു. അപ്പോൾ നോക്കിയപ്പോൾ ഉണ്ടല്ലോ ഒരുപാട് ചെടികൾ നമുക്ക് കട്ട് ചെയ്ത് വെക്കാനുള്ളത് ഉണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത് തന്നെ ഒഴിവ് ദിവസം കിട്ടുമ്പോൾ നമുക്ക് കട്ട് ചെയ്ത് വെക്കണം എന്ന് വിചാരിക്കുന്നു. അതുപോലെ ഇതാ ഈ ഗ്ലോറിസം പ്ലാന്റൊക്കെ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഇതും ഫിലോഡെൻഡ്രോൺ വർഗത്തിൽപ്പെട്ട ഒരു ചെടി തന്നെയാണ്. നോക്കിയാൽ എന്തൊരു ഭംഗിയാണ് നോക്കി ഇതിൻ്റെ ഒരു ലീഫ് കാണാനായിട്ട്. വേറെ പൂക്കളൊന്നും വേണ്ട, ഈ ഒരു ഇലച്ചെടികൾ ഇങ്ങനെ നിന്നാൽ മതി. ശരിക്കും ഫിലോഡെൻഡ്രോൺ വെറൈറ്റീസിന് എല്ലാത്തിനും ഒരു ആനച്ചന്തം എന്ന് തന്നെ പറയാം കേട്ടോ. പിന്നെ ദാ ഇത് ഇത് എൻ്റെ വീഡിയോസിൽ മുന്നേ ഞാനിടുന്ന വീഡിയോസിൽ എല്ലാവരും ഇതിൻ്റെ കട്ടിങ്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിന് നോക്കി ഇതിൻ്റെ കൂമ്പലയ്ക്ക് വരുന്ന കളറ് ഇതിപ്പോൾ ഇത് ഇത്ര ആയിട്ടാ. ഇനി ഈ ഒരുപാട് ഉയരത്തിൽ വരാണ്ട് ഇതും ഇങ്ങനെ വെട്ടി ഇങ്ങനെ ആക്കണം. ഇതിലും കൂടുതൽ ഹൈറ്റിലേക്ക് വെക്കണില്ല കേട്ടോ. കാരണം ചുമരുമേലേക്ക് കയറി മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മുടെ ഇവിടെ പറമ്പുള്ള പ്രദേശമാണ്. അപ്പോൾ ഒരുപാട് ചെടീനെ മുകളിലേക്കൊന്നും നമ്മൾ പടർത്തി വിടാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ഇതിന് മുകളിലേക്ക് പോയിക്കില്ല. അപ്പോൾ അതിക്ക് മുന്നേ നമ്മൾ കട്ട് ചെയ്ത് പിടിപ്പിക്കും കേട്ടോ. അപ്പോൾ ഇത്രയും ഫിലോഡെൻഡ്രോൺ വെറൈറ്റീസാണ് നമുക്ക് നമ്മുടെ ഈ ഒരു ഫ്രണ്ട് പോർഷനിൽ ഇരിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളിയാണ് കേട്ടോ. ഇവരിങ്ങനെ നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ആനച്ചന്താണ്. അടിപൊളി ചെടികളാണ്. ഈ ഒരു വശത്ത് ഇത്രയും ചെടികൾ വെച്ചിട്ട് തന്നെ നല്ലൊരു നിറവോട് കൂടി തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ കാണിക്കുന്ന ഫിലോഡെൻഡ്രോൺ വെറൈറ്റീസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കണ്ട കേട്ടോ. എൻ്റെ മുന്നത്തെ എൻ്റെ ചെടിപ്രേമികൾക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ലോട്ടസ് ഇഷ്ടമുള്ളവർ ഇത് കാണണ്ട കേട്ടോ, ഇത് ഇഷ്ടമുള്ളവർ ഇത് കാണാൻ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. മുന്നത്തെ നമ്മൾ നമ്മളുടെ ഈ ചെടികളൊക്കെ സെയിലിന് വീണ്ടും കാണിക്കണം എന്ന് വേണം എന്ന് ആഗ്രഹിക്കുന്നവർ അവരും ഒന്ന് കമൻറ്റ് ഇടാം കേട്ടോ. നമ്മുടെ പി സി എ ചെടികളൊക്കെ കണ്ടില്ലേ, ശ്രദ്ധിക്കാണ്ടിരുന്നിട്ട് ചിലതൊക്കെ കേടായി തുടങ്ങിട്ടോ. ഇനി പതുക്കെ പതുക്കെ ഒന്നാമത്തെ മഴ ആയതുകൊണ്ടാണ് നമ്മൾ വിചാരിച്ച പോലെ നമുക്ക് കാര്യങ്ങൾ അങ്ങോട്ട് ചെയ്യാൻ പറ്റാത്തത് കേട്ടോ. അതും കൂടി ഉണ്ടല്ലോ, മഴയില്ലെങ്കിൽ നമുക്ക് ചടുപടുന്നതിന് എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് ജോലി ചെയ്ത് തീർക്കാൻ പറ്റും. പക്ഷേ മഴ ആയതുകൊണ്ട് നമ്മൾ വിചാരിച്ചോണം അങ്ങോട്ട് കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. ആ പിന്നെ വേറൊരു ചെടീനെ പരിചയപ്പെടുത്താൻ മറന്നു. ഇത് ഇതിൻ്റെ ഈ ഇതെന്ത് വെറൈറ്റി ആണെന്ന് എനിക്കറിയില്ല, പക്ഷെ നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ. ഇതും ഞാനിങ്ങനെ സ്റ്റിക്കിൽ ആക്കി കൊടുത്തേക്കാണ് കേട്ടോ. ഇതിൻ്റെ കട്ടിങ്സൊക്കെ ഞാൻ ഒരുപാട് പേർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനത്തെ ഈ ഒരു ചെടി ഇതും നല്ല കളർഫുള്ളായിട്ടുള്ള ഒരു ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ ഉദ്ദേശിച്ചതൊരു ചെറിയൊരു കാര്യമാണ്. ഇന്നലെ വീഡിയോ ഇട്ടപ്പോൾ ഒത്തിരി പേര് ഇത് ഈ ഒരു ചെടി ചോദിച്ചായിരുന്നു. ഇതാണ് ഞാൻ ഇട്ടത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് ഇതിൻ്റെ ഒരു കട്ടിങ്സ് എങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ഒത്തിരി പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർ പിടിപ്പിച്ചെടുത്തോളാം, കട്ടിങ്സ് എങ്കിലും കൊടുക്കുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആഹാ ഇതിനും ആരാധകരുണ്ടല്ലോ ഇപ്പോഴും. ഞാൻ വിചാരിച്ചു എൻ്റെ പണ്ടത്തെ ആൾക്കാരൊക്കെ പോയിട്ടുണ്ടാവും എന്ന്. അപ്പോൾ ഇപ്പോഴും എൻ്റെ വീഡിയോസ് മുടങ്ങാതെ അവരൊക്കെ കാണുന്നുണ്ടെന്ന് മനസ്സിലായപ്പോഴാണ് കേട്ടോ ചുമ്മാ എൻ്റെ എന്നാ ഈ ഒരു കളക്ഷൻ ഒന്ന് നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ ഇങ്ങനത്തെ ചെടികളൊക്കെ വീണ്ടും സെയിലിന് കൊണ്ടുവരണം എന്ന് ആഗ്രഹിക്കുന്നവർ കമൻറ്റ് ചെയ്യാൻ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ എന്താ പറയുക, നാളെ നാളെ എന്താണ്? നാളെ വെള്ളിയാഴ്ച. അപ്പോൾ ശനി ഞായർ ദിവസങ്ങളിലായിരിക്കോട്ടെ നമ്മുടെ ലോട്ടസിൻ്റെ സെയിൽ വീഡിയോ. ശനിയാഴ്ച ഞായറാഴ്ചയോ. കഴിഞ്ഞ ആഴ്ച നമുക്ക് ഇടാൻ പറ്റിയില്ല, കുറച്ച് തിരക്കൊക്കെ ആയിപ്പോയി. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് ലോട്ടസ് ഗിഫ്റ്റായിട്ട് ഒരാൾക്കും ഒരാൾക്ക് കൊടുക്കണം എന്ന് വിചാരിക്കുന്നു. നമ്മൾ മറ്റേ എന്താ പറയുക, കഴിഞ്ഞ പ്രാവശ്യത്തെ വിന്നർക്ക് രണ്ട് പേർക്ക് നമ്മൾ ഇന്ന് അയക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് കൊറിയർ അയക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്ര തന്നെ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.